സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോയാണിത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്വിറ്റ് ഇന്ത്യ സമരം അറിയപ്പെടുന്ന മറ്റൊരു പേര് ഓഗസ്റ്റ് വിപ്ലവം. സ്വാതന്ത്ര്യ സമരങ്ങളുടെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. Do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ഗാന്ധിജി ആഹ്വാനം ചെയ്ത സമരം കൂടിയാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം അവതരിപ്പിക്കപ്പെട്ട ദിനപത്രം Harijan. Young India, Harijan, Indian Opinion ഇവയെല്ലാം ഗാന്ധിജിയുടെ പത്രങ്ങളാണ്. ഇവയിൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ആരംഭിച്ച ഇന്ത്യൻ ഒപ്പീനിയനാണ് ഗാന്ധിജിയുടെ ആദ്യ പത്രം. സർദാർ വല്ലഭായ് പട്ടേലിനെ സർദാർ എന്ന പേര് നൽകിയതാര്? ഗാന്ധിജി. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് നേതൃത്വം നൽകുന്ന വ്യക്തിയാണ് അദ്ദേഹം. അടുത്ത ചോദ്യം, ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനമായി ജന്മദിനമായ നവംബർ പതിനൊന്ന് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നു. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ദാദാഭായ് നവറോജി. പ്രശസ്തമായ ചോർച്ചാ സിദ്ധാന്തം ഇദ്ദേഹത്തിൻ്റെതാണ്. കേരളത്തിന്റെ വന്ധ്യവയോധികൻ കെ പി കേശവമേനോനും തിരുവിതാംകൂറിന്റെ വന്ധ്യവയോധികൻ ജി പി പിള്ളയുമാണ്. നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ആരുടെ വാക്കുകൾ? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവെന്ന് വിളിച്ചതും ഇദ്ദേഹം തന്നെ. ഫോർവേഡ് ബ്ലോക്ക് എന്ന പാർട്ടി രൂപീകരിച്ചതും ഇദ്ദേഹമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചതും രവീന്ദ്രനാഥ ടാഗോർ തന്നെ. അടുത്ത ചോദ്യം, നാഷണൽ ഹെറാൾഡ് ആരുടെ പത്രമാണ്? ജവഹർലാൽ നെഹ്റു. ചാണക്യൻ എന്ന തൂലികാനാമത്തിലാണ് നെഹ്റു എഴുതിയിരുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷമേത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഡിസംബർ ഇരുപത്തെട്ട്. ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ കോളേജിൽ വച്ചാണ് ഇത് സ്ഥാപിക്കപ്പെട്ടത്. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യത്തിന് വേണ്ടി യാചിക്കുകയല്ല, അത് പിടിച്ചു വാങ്ങുകയാണ് വേണ്ടത്. ഇത് ആരുടെ വാക്കുകൾ? ലാലാ ലജ്പത് റായ്. പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്നത് ലാലാ ലജ്പത് റായി ആണ്. അടുത്ത ചോദ്യം, വന്ദേ മാതരം എന്ന ദേശീയ ഗീതത്തിന്റെ രചയിതാവ് ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആനി ബസന്റ്. സാരേ ജഹാൻ സെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചതാര്? മുഹമ്മദ് ഇക്ബാൽ. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. ഇതാരുടെ വാക്കുകൾ? ബാലഗംഗാധര തിലക്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ സമ്മേളനത്തിൽ ഗാന്ധിജി എത്ര മിനിറ്റ് നേരം പ്രസംഗിച്ചു? നൂറ്റി നാൽപ്പത് മിനിറ്റ്. മലബാറിലെ ലഹളയോടനുബന്ധിച്ച് മലബാറിൽ നടന്ന ഒരു ദാരുണ സംഭവം ഏത്? Wagon tragedy. വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തുകയും പിന്നീട് സന്യാസിയാവുകയും ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനി അരവിന്ദ ഘോഷ്. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് സി രാജഗോപാലാചാരി. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്? പിംഗലി വെങ്കയ്യ. ഈ അർദ്ധരാത്രിയിൽ ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്കും ജീവിതത്തിലേക്കും ഉണരുകയാണ്. ഇതാരുടെ വാക്കുകൾ? ജവഹർലാൽ നെഹ്റു.